ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നെന്മാറ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നു.
മഴക്കെടുതി നേരിടുന്നതിന് നെന്മാറ നിയോജകമണ്ഡലത്തിൽ സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങൾ കെ ബാബു എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തി. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റൽ, വെള്ളക്കെട്ട് പരിഹരിക്കൽ, തോടുകളിലെയും മറ്റ് ജലാശയങ്ങളിലെയും നീരൊഴുക്ക് സുഗമമാക്കുന്നതിനുള്ള നടപടികൾ, വീട് തകർന്നവർക്കുള്ള ആശ്വാസ നടപടികൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ എംഎൽഎ മറ്റ് ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശങ്ങൾ നൽകി.
അന്നത്തെ ഒരു അനുഭവങ്ങൾ, നമ്മൾ രണ്ട്, ഒരു പ്രളയവും ഒരു കോവിഡും കടന്നുപോയവരാണ്. അതുകൊണ്ട് അനുഭവത്തിൽ ഒരുപാട് എങ്ങനെ ഇത് നേരിടാം എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു അനുഭവത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ അത്തരം കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തിയിട്ട് അവിടെ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായും ആലോചിക്കാനുള്ളത്. അതാണ് ഇന്നത്തെ ആലോചനയുടെ ഭാഗമായിട്ട് ഉയർന്നു വന്നത്. പിന്നെ ഒന്ന്, നമ്മളിതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരുടെ മൊബൈൽ നമ്പറുകൾ വെച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാവർക്കും നല്ല തിരക്കുണ്ട്, എല്ലാ അർത്ഥത്തിലും തിരക്കുണ്ടാവും. പക്ഷെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രയാസം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും എത്തണം. അതിൽ എല്ലാവരും എത്തിയിട്ട് അവിടെ തിരക്കാനൊന്നുമല്ല. ഇപ്പൊ ഒരു അപകടം ഉണ്ടായി, മല ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി, ഏറ്റവും പ്രധാനം ആദ്യം എത്തുക ഫയർ ആൻഡ് റെസ്ക്യൂ, പിന്നെ നമ്മുടെ പോലീസ് എത്തും, ഫോറസ്റ്റ് മലയാണെങ്കിൽ അവരുടെ പോസ്റ്റ് അല്ലെങ്കിൽ പോലും അവരെത്തും, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വേണം, ആരോഗ്യ പ്രവർത്തകർ വേണം.
അതാത് മേഖലകളിലെ സാഹചര്യത്തിനനുസരിച്ച് നടത്തേണ്ട തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്തു. ഇതുവരെ സ്വീകരിച്ച നടപടികൾ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വിശദമാക്കി.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് കെഎസ്ഇബിക്ക് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പോസ്റ്റുകൾ കണ്ടമാനം പോയിട്ടുണ്ട്. അതൊക്കെ പരമാവധി പെട്ടെന്ന് തന്നെ അഡീഷണൽ ആൾക്കാരെയൊക്കെ വെച്ച് ഞങ്ങൾ ചെയ്തു തീർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇന്നലെ മുതൽ ഒരു ജില്ലാതലത്തിൽ കൺട്രോൾ റൂമും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മിനിസ്റ്റർ മീറ്റിംഗിൽ ഒരു നിർദ്ദേശം തന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂം, ഇത് സെക്ഷൻ ഓഫീസിൽ 24 മണിക്കൂറുണ്ട്. അതിന് പുറമേ ഒരു കൺട്രോൾ റൂം കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പ്രവർത്തനക്ഷമമാണ്.
ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ ഡിസ്കസ് ചെയ്ത GLPS Kairadi school തന്നെയാണ്. അതിന്റെ ഒരു മരത്തിന് അതിന്റെതായിട്ടുള്ള ഒരു ഹെറിറ്റേജ് ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാൽ കൂടി സാറേ, അതിന്റെ ചില്ല നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് പ്രീ പ്രൈമറി സെക്ഷനിലേക്കാണ്. പ്രീ പ്രൈമറി സെക്ഷൻ എന്ന് പറയുന്നത് അത്രയും ചെറിയ കുട്ടികളാണ്. മേ ബി അവർ കണ്ടു കഴിഞ്ഞാലും കൗതുകത്തോടെ നോക്കി നിൽക്കും എന്നല്ലാതെ ഒരിക്കലും അത് ടീച്ചറുടെ അടുത്തോ ആരുടെ അടുത്തോ റിപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ആ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്.
ഡെപ്യൂട്ടി കലക്ടർ സച്ചിൻ കൃഷ്ണ, തഹസിൽദാർ പി.എം. മായ, ഭൂരേഖ തഹസിൽദാർ ശരവണൻ, ജനപ്രതിനിധികൾ, റവന്യൂ, വനം, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ആരോഗ്യം, പൊതുമരാമത്ത്, ഇറിഗേഷൻ, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.